സ്വർണ്ണവില റെക്കോർഡ് വിലയിലേക്ക് വീണ്ടും കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നും നയൻ വൺ സിക്സ് ഒരു പവന് എണ്ണൂറ്റി നാൽപ്പത് രൂപ കൂടിയിട്ടുണ്ട്. ദിവസേനയുള്ള സ്വർണ്ണവിലയും വിലയിലുള്ള മാറ്റങ്ങളും അറിയാൻ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എയ്റ്റീൻ ക്യാരറ്റ് ഒരു ഗ്രാമിന് ഇന്ന് പത്തായിരത്തി അറുന്നൂറ്റി എൺപത് രൂപ. എട്ട് ഗ്രാമിന് എൺപത്തി അയ്യായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപ. എട്ട് ഗ്രാമിന് ഇന്നലത്തെ വിലയിൽ നിന്നും ഇന്ന് അറുന്നൂറ്റി നാൽപ്പത് രൂപ കൂടിയിട്ടുണ്ട്. ട്വൻറ്റി ഫോർ ക്യാരറ്റ് ഒരു ഗ്രാമിന് പതിനാലായിരത്തി നാൽപ്പത്തി ആറ് രൂപ. എട്ട് ഗ്രാമിന് ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തെട്ട് രൂപ. ഇന്നലത്തെ വിലയിൽ നിന്നും എട്ട് ഗ്രാമിന് ഇന്ന് തൊള്ളായിരത്തി ഇരുപത് രൂപ കൂടിയിട്ടുണ്ട്. ട്വൻറ്റി ടു ക്യാരറ്റ് ഒരു ഗ്രാമിന് പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് രൂപ. പവന് ഒരു ലക്ഷത്തി മൂവായിരം രൂപ. ഇന്നലത്തെ വിലയിൽ നിന്നും പവന് ഇന്ന് എണ്ണൂറ്റി നാൽപ്പത് രൂപയുടെ വർധനവ് ഉണ്ടായിട്ടുണ്ട്.